ഇന്ന് മുപ്പെട്ട് വെള്ളിയാഴ്ചയും കന്നിമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ശുക്രപ്രദോഷവുമാണ്. ഇന്നേ ദിവസം ഗണേശ ഭഗവാനും വളരെ പ്രധാനപ്പെട്ട ദിവസം തന്നെയാണ്. വെള്ളിയാഴ്ച വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ ഇന്നേ ദിവസത്തെ പ്രാർത്ഥന വഴി ലക്ഷ്മി ദേവിയുടെയും ശുക്രഭഗവാന്റെയും അനുഗ്രഹവും കൂടി ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ പ്രദോഷസന്ധ്യയിലെ നാമജപങ്ങൾ വഴി എല്ലാ ദേവതകളുടെയും അനുഗ്രഹം ലഭിക്കുന്നതാണ്. ശിവപാർവതിമാർ ഏറെ പ്രസന്നരായിരിക്കുന്ന ഈ പ്രദോഷസന്ധ്യയിലെ നാമജപങ്ങൾക്ക് അതീവ ശക്തിയാണുള്ളത്. വ്രതം എടുക്കുവാൻ സാധിക്കാത്തവർക്കും ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർക്കും പ്രദോഷസന്ധ്യാ നാമജപത്തിലൂടെ സന്താനലാഭം, സന്തുഷ്ട കുടുംബം, സന്തുഷ്ട കുടുംബജീവിതം, ആയുരാരോഗ്യം, മനസ്സന്തോഷം, നല്ല വിവാഹബന്ധം, ധനസമൃദ്ധി എന്നിവയൊക്കെ തന്നെ നേടാവുന്നതാണ്. ഇന്ന് വെള്ളിയാഴ്ചയായതുകൊണ്ട് തന്നെ അത്താഴം ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല. കുബേര ഭഗവാനും ലക്ഷ്മി ദേവിക്കും സമ്പത്ത് കൊടുത്ത് അനുഗ്രഹിച്ച ദേവനാണ് മഹാദേവൻ. അതുകൊണ്ട് തന്നെ ഇന്നേ ദിവസത്തെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തേണ്ട ഒരു പ്രധാനപ്പെട്ട മന്ത്രമാണ് ഇത്. ഓം ശ്രീം ഹ്രീം ശ്രീം സർവമംഗളായ പിംഗളായ നമ. ഓം ശ്രീം ഹ്രീം ശ്രീം സർവമംഗളായ പിംഗളായ നമ. ശ്രീം എന്നത് മഹാലക്ഷ്മിയുടെ ബീജമന്ത്രമാണ്. ഹ്രീം എന്നത് ഭുവനേശ്വരി ദേവിയുടെ ബീജമന്ത്രമാണ്. ചന്ദ്രക്കല ചൂടിയ മഹാദേവനെ മനസ്സിൽ ധ്യാനിച്ച് അല്ലെങ്കിൽ മനസ്സിൽ ഓർത്തുകൊണ്ട് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഇതുകൂടാതെ ഓം ഗം ഗണപതയേ നമ, ഓം ഋണമുക്തേശ്വരായ നമശിവായ, ഓം നമശിവായ, ഓം ഹ്രീം നമശിവായ, ഓം മഹാലക്ഷ്മി ദേവിയൈ നമ, ഓം ശുക്രായ നമ. ഈ നാമങ്ങളും ഇന്ന് ജപിക്കുന്നത് ധനസമൃദ്ധിക്കും ആയുരാരോഗ്യത്തിനും കടബാധ്യതകൾ മാറുന്നതിനും വളരെ ഉത്തമമാണ്.